അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, മാസങ്ങളോളം പച്ചിലയും പച്ചവെള്ളവും മാത്രം കഴിക്കാൻ വിധിക്കപ്പെട്ട ഒരാളെ പരിചയപ്പെടുത്താം. അനാഥനായി വളർന്നെങ്കിലും പിന്നീട് അനാഥരുടെ സംരക്ഷകനായി, പാവങ്ങളുടെ ആശ്രയമായി അദ്ദേഹം മാറി. ലോകത്തിൻ്റെ അനുഗ്രഹമായി അവതരിച്ച അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഈ പറയപ്പെട്ട വ്യക്തി. പ്രിയമുള്ളവരെ, വലിയ ദാരിദ്ര്യം അനുഭവിച്ചപ്പോഴും സന്തോഷത്തോടെ ജീവിതം നയിച്ച പുണ്യപ്രവാചകൻ ഇല്ലായ്മകൾ ഇലാഹായ റബ്ബിനോടുള്ള അടുപ്പം കുറച്ചില്ല. ലോകത്തിനു മുമ്പിൽ സ്നേഹമെന്ത്, കരുണയെന്ത് എന്ന് സ്വന്തം ജീവിതം കൊണ്ട് വരച്ചു കാണിക്കാൻ പ്രവാചകന് സാധിച്ചു. 1400 വർഷങ്ങൾക്ക് മുമ്പേ മരണപ്പെട്ടു പോയ ആ പുണ്യ റസൂൽ ഇന്നും അദ്ദേഹത്തെ ഓർക്കുന്ന, അദ്ദേഹത്തിൻ്റെ പേര് ഉച്ചരിക്കുന്ന വിശ്വാസി സമൂഹം ഒരിക്കൽ പോലും നേരിൽ കാണാൻ കഴിഞ്ഞില്ല, കേൾക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും ആ പ്രവാചകൻ്റെ വാക്കുകൾക്ക് അവർ വില കൊടുക്കുന്നു. എത്ര വലിയ സ്നേഹമാണ്, ബന്ധമാണത്. ആ പ്രവാചകനെ കാണാൻ കൊതിയുണ്ട്, ആ പ്രവാചകനോടൊപ്പം ജീവിക്കാൻ താല്പര്യമുണ്ട്, പക്ഷേ സാധ്യമല്ല. എന്നാൽ അള്ളാഹു അതിന് അവസരം നൽകുകയാണ്. നാളെ സ്വർഗലോകത്തിൽ നബിയോടൊപ്പം കഴിയാൻ അവസരമുണ്ടെന്ന് പറയുകയാണ്. മൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബനി. ആരാണോ എന്നെ, എൻ്റെ ചര്യയെ ഇഷ്ടപ്പെടുന്നവൻ അവൻ എന്നെ ഇഷ്ടപ്പെട്ടവനാണ്. വമൻ അഹബ്ബനി വകാന മഈ ഫിൽ ജന്ന. എന്നെ ഇഷ്ടപ്പെട്ടവൻ എൻ്റെ കൂടെ സ്വർഗത്തിലുണ്ടാകും. പ്രിയമുള്ളവരെ, എന്നും നമ്മൾ ഉച്ചരിക്കുന്ന പേരാണ് പ്രവാചകൻ്റെ പേര്. ആ പ്രവാചകനോടൊപ്പം സ്വർഗത്തിൽ വസിക്കാൻ നമുക്ക് കഴിയും നബിയുടെ ജീവിത മാതൃക പിന്തുടർന്നാൽ. അതുകൊണ്ട് നബിയുടെ സുന്നത്തുകളെ, ജീവിത രീതികളെ സ്വന്തം ജീവിതത്തിലേക്ക് ചേർത്തു വെക്കുവാനുള്ള ആത്മാർത്ഥമായ പരിശ്രമങ്ങളാണ് നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടത്. അങ്ങനെയാണ് പ്രവാചകനെ നാം പിന്തുടരേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.